ഹലോ, ഞാൻ Little Flower Girls Higher Secondary School കാഞ്ഞങ്ങാടാണുള്ളത്. ഡോറസിനെ കൂട്ടാൻ വന്നതാണ്. അപ്പോൾ ഡോറസിൻ്റെ എക്സാമാണ്. ഡോറമോളെ എപ്പോഴും പരാതിയാണ്, അമ്മയും അച്ഛനും കൂട്ടാൻ വരുന്നില്ല, എപ്പോഴും വാനിലാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കരുതി ഇന്ന് കൂട്ടിയിട്ട് വരാമെന്ന് കേട്ടോ. ഫ്രീ ആയതുകൊണ്ട് നമ്മളിങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഡോറമോളെ പന്ത്രണ്ട് പത്തായപ്പോഴേ വിട്ടിട്ടോ. അപ്പോൾ ആറിനമോക്കും രാവിലെ തന്നെയാണ്, ആർണിക മോക്കും രാവിലെ തന്നെയാണ്. അപ്പോൾ നമ്മളവർ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമല്ല എക്സാം ആയുള്ളതുകൊണ്ട് മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടാം ക്ലാസ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഓ കുട്ടിപ്പട്ടാളങ്ങൾ പര പര നമ്മൾ ചോണനുറുമ്പ് പോകുന്ന പോലെ പോകുന്നുണ്ടോ. അങ്ങനെ ആ എന്ത് എന്തൊക്കെ കണ്ടാലും മക്കളിങ്ങനെ കളിച്ചോടി വരുന്ന കാണുമ്പോഴുള്ള സന്തോഷമില്ലേ, അതിനോളം ഒന്നും വരില്ല എന്ന് എനിക്ക് തോന്നൽ കേട്ടോ. അപ്പോൾ അതാ പൂമ്പാറ്റ ഓടി വരുന്നുണ്ട്. പൂമ്പാറ്റ എങ്ങനെ പോലെ എന്നെ കണ്ടുപിടിക്കൂട്ടാ. അവൾ എവിടെ ഞാൻ നിന്നാലും പെട്ടെന്ന് കണ്ടുപിടിക്കും പൂമ്പാറ്റേ. അപ്പോൾ ഇനി ആറിനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ എൻ്റെ വീട്ടിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഒരുപാട് കുട്ടികൾ ഇവിടെ തന്നെ വരുന്നത്. അപ്പോൾ രാവിലെ വാനിൽ വരും. ഇതാ ആ നടക്കുന്നതാണ് മീനൂട്ടി. മീനൂട്ടിക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. അപ്പോൾ അതാ ആറിൻ്റെ ക്ലാസ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടി കൂടിയുണ്ട്. ഇനി അതിനായിട്ട് വീണ്ടും വരാൻ കഴിയില്ല. അപ്പോൾ പരിപാടിയൊക്കെ വഴിയെ കാണിക്കാം.
ആ, എന്നാ നീ വണ്ടിയിൽ പോകുന്നുണ്ടെ പോയിക്കോ. പോന്നാ.
ആറിനെ എന്നെ ഒരുപാട് പുകഴ്ത്തിക്കൊണ്ടല്ല വന്നത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് കടക്കാനുള്ളതാണ് വലിയ ടാസ്ക് എന്ന് പറയുന്നത്. എന്തായാലും ഇനി നമുക്ക് പോകാനുള്ള ശോഭികയിലാണ് കേട്ടോ. ശോഭിക വെഡ്ഡിങ് സെൻറ്ററിൽ ഡോറ മോക്ക് ക്രിസ്മസ് പ്രോഗ്രാമിന് ഒരു വൈറ്റ് ഫ്രോക്ക് എടുക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വണ്ടി സൈഡാക്കിയിട്ട് മുകളിലേക്ക് പോകുന്നതാണ്. മുകളിലെത്തിയിട്ട് ബാക്കി വിശേഷം കാണാം.
ആ, നാലേകാല് നാലേ മുപ്പതില്ലേ?
കാഞ്ഞങ്ങാട് നിന്ന് ഞാൻ പൊതുവായിട്ട് ഡ്രസ്സ് എടുക്കൽ ശോഭികയിലാണ് കേട്ടോ. അത് കിഡ്സിന്റെത്, കുട്ടികളത് മെയിനായിട്ട് എടുക്കുന്ന ഷോപ്പ് സോ ഇവിടെയാണ്, ശോഭിക തന്നെയാണ്. എനിക്ക് സൂര്യയിൽ അത്യാവശ്യം പോകാറുണ്ട്, പക്ഷേ ശോഭികയിൽ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുട്ടികളെ പുതിയ പുതിയ മോഡൽസ് ഉണ്ടാവും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കളറായാലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എടുത്ത് വാരി വലിച്ച് ലാസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്രിസ്മസിന് കാണാം. അപ്പോൾ ഇത്രയില്ല ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ. വീഡിയോ ഇഷ്ടമായി ഞങ്ങൾ ഇഷ്ടമായി ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.